Kunnamkulam Model Boys Vocational Higher Secondary സ്കൂളിന് രണ്ട് ദശാംശം ആറ് മൂന്ന് കോടി രൂപയുടെ ഭരണാനുമതിയായി. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്.
എ സി മൊയ്തീൻ എം എൽ എയുടെ ശ്രമഫലമായാണ് തുക ലഭ്യമായത്. കുന്നംകുളം വി എച്ച് എസ് സി വിഭാഗത്തിന്റെ ദീർഘനാളത്തെ ആവശ്യമാണ് ഇതോടെ സാക്ഷാത്കരിക്കുന്നത്. വിദ്യാലയത്തിലെ നിലവിലെ കെട്ടിടത്തിന് മുകളിൽ ഒരു നില ക്ലാസ് മുറികൾ കൂടി പണിയുന്നതിന് അറുപത്തിമൂന്ന് ലക്ഷവും പുതിയ ലാബോറട്ടറി ബ്ലോക്കിന് രണ്ട് കോടി രൂപയുമാണ് അനുവദിച്ചിട്ടുള്ളത്. എ സി മൊയ്തീൻ എം എൽ എയുടെ ഇടപെടലിന്റെ ഭാഗമായി സംസ്ഥാന കായികമേളയുടെ ഉദ്ഘാടനത്തിന് കുന്നംകുളത്തെത്തിയ മന്ത്രി വി ശിവൻകുട്ടി സിന്തറ്റിക് ട്രാക്കിന്റെ കൈവശാവകാശമുള്ള വി എച്ച് സിക്ക് പുതിയ കെട്ടിടം പണിയുന്നതിന് തുക അനുവദിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച വിദ്യാലയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിലാണ് വൊക്കേഷണൽ ട്രെയിനിംഗ് വിഭാഗം ആരംഭിച്ചത്. നിലവിൽ നാല് കോഴ്സുകളിലായി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് വിദ്യാർത്ഥികളാണ് ഉള്ളത്. അധ്യാപകരുൾപ്പെടെ പത്തൊമ്പത് ജീവനക്കാരും പ്രവർത്തിക്കുന്നു. C C T V News Kunnamkulam.